നമസ്തേ. കുറേ നാളായി ഞാൻ എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നലെ ഞാനൊരു പോസ്റ്റ് കണ്ടു. കുറേ നാളുകളായിട്ട് അത് എൻ്റെ മനസ്സിൽ പറയണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങളാണ്. ഒരു സാധു നല്ല വ്യക്തമായിട്ട് കറക്റ്റായിട്ട് പറഞ്ഞു. അതെന്താ കാര്യം വെച്ചാൽ നമ്മളെല്ലാവരും അത് മനസ്സിൽ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചില സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, വില്ലന്മാർ ഒരാളെ കൊന്നു, എന്നിട്ട് എന്ത് ചെയ്യും, മൃതശരീരത്തിൻ്റെ അടുത്ത് പോയി ഇതേ ആളുകൾ തന്നെ റീത്ത് വെച്ചിട്ട് സങ്കടം ഭാവിച്ച് നിൽക്കും. അതുപോലെയാണ് നമ്മൾ ചില മരണ വീടുകളിൽ കാണിക്കുന്ന കാപട്യം നമ്മൾ കണ്ടു നിൽക്കുന്നുണ്ട്. അതായത് അവരിപ്പോൾ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നിരിക്കട്ടെ, അവരെ പറ്റാവുന്ന ദ്രോഹം മുഴുവൻ ചെയ്ത് അവർക്ക് സപ്പോർട്ടായിട്ട് ഒന്നും ചെയ്യാതെ മരിച്ചു കഴിയുമ്പോൾ ആ മൃതശരീരത്തിനടുത്ത് വന്ന് കാണിക്കുന്ന ആ അഭിനയം അതൊരു കാപട്യമല്ലേ? അങ്ങനെ എത്ര കാപട്യങ്ങൾ നമ്മൾ നേരിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോഴാണ് നമ്മളവരെ സ്നേഹിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും. ശരിയല്ലേ ഞാൻ പറയണത്? പിന്നെ ജീവിച്ചിരിക്കുമ്പോൾ പരമാവധി ദ്രോഹിക്കാൻ പറ്റിയ ദ്രോഹം മുഴുവനും ചെയ്യും, സ്നേഹിക്കുകയുമില്ല. അത് കഴിഞ്ഞ് മരിച്ചു കഴിയുമ്പോൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ആ മൃതശരീരത്തിനടുത്ത് വന്നിട്ട് തൊട്ടു തൊഴുക, ബഹുമാനിക്കുക, ഇല്ലാത്ത ബഹുമാനം കാണിക്കുക. ജീവിച്ചിരുന്നപ്പോൾ പരമാവധി അയാളെ ഉപദ്രവിച്ചിട്ടേ ഉണ്ടാവുള്ളൂ, ശരിയല്ലേ? അപ്പം എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രം തന്നിട്ടുള്ളവരെ നമ്മൾ അങ്ങോട്ട് അവോയ്ഡ് ചെയ്യുക. അതിനുള്ളൊരു ധൈര്യം നമ്മൾ കാണിക്കണം. അതാണ് പോസിറ്റിവിറ്റി. നമ്മളെ മൈൻഡ് ചെയ്യാതെ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെ ഒരു ബഹുമാനിക്കാതെ, നമ്മൾ യാതൊരു തരത്തിലും ഒരു വിലയും തരാതെ, എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ മാത്രം നമ്മളെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ ബഹുമാനിക്കുക. അങ്ങനെയുള്ളവരെ നമ്മൾ ഒരു കാരണവശാലും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, അവരെ അവോയ്ഡ് ചെയ്തേക്കുക. ആ സമയത്ത് അതാണ് പോസിറ്റിവിറ്റി. ശരിക്കും പറയും അവർ ചെയ്യണ പോലെ നമ്മൾ ചെയ്താൽ എങ്ങനെയാ? അതല്ല, നമ്മളൊരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ചെയ്തിട്ട് വീണ്ടും നമ്മളെ അങ്ങനെയാണ് പെരുമാറുന്നതെങ്കിൽ നമ്മൾ അവരെ അവോയ്ഡ് ചെയ്യുക. അത് തന്നെയാണ് പോസിറ്റിവിറ്റി എന്ന് ഞാൻ പറയും. എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം അതേപോലെ തന്നെ അദ്ദേഹം പറയാണ്. പിന്നെ ജീവിച്ചിരിക്കുമ്പോൾ ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രം തന്നവരെ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ പഠിക്കണം. അങ്ങനെയുള്ളവരെ നമ്മുടെ മൃതശരീരത്തിൻ്റെ ഏഴ് അയൽവക്കത്ത് പോലും വരാൻ അത് അനുവദിക്കരുത്. നമ്മളത് എഴുതി വെക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മുടെ മൃതശരീരത്തിൻ്റെ ഏഴ് അയൽവക്കത്ത് പോലും വരാൻ പറ്റാത്ത ആളുകളുടെ പേര് നമ്മൾ എഴുതി വെക്കണം എന്നാണ് പറയുന്നത്. എനിക്കത് കുറേ സത്യമുണ്ടെന്ന് തോന്നി. നമ്മൾ അറിയുന്നില്ലല്ലോ, ഇവിടെ നമ്മുടെ കൂടെ ഇപ്പം നമ്മുടെ മക്കളാണെങ്കിലും അവരൊക്കെ നമ്മുടെ ഡെഡ് ബോഡിയിൽ എടുത്തിരിക്കുമ്പോൾ ഈ വരുന്ന വ്യക്തികൾ നമ്മളോട് എങ്ങനെയാ പെരുമാറിയെന്നുള്ളത് അവർക്കറിയില്ല. അവരിവരെ ഭയങ്കര കാര്യമായിട്ട് സ്വീകരിക്കും. പക്ഷെ നമ്മളത് എഴുതി വെക്കുകയും അത് വേണ്ടപ്പെട്ടവർ കാണുന്ന രീതിയിൽ വെക്കുകയും വേണം എന്നാണ് അദ്ദേഹം പറയുന്നത്. വളരെ സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ സ്നേഹിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും മൃതശരീരങ്ങളെ അല്ല, നമ്മൾ ജീവനുള്ള ശരീരത്തിനെയാണ് ബഹുമാനവും സ്നേഹവും ദ്രോഹിക്കാതിരിക്കേണ്ടതും.
ശരിയല്ലേ? ഒരുപാട് പേരുടെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണിത്. പലർക്കും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും.